നമ്മൾ പോകുന്നതൊരു മഹായുദ്ധത്തിലേക്കാണ്. ആ യുദ്ധത്തിനുള്ള യുദ്ധസന്നാഹമാണിത്. മാത്രമല്ല, കഴിഞ്ഞ 10 വർഷക്കാലം ഈ കേരളം തകർത്തു തരിപ്പണമാക്കിയ ഒരു ദുർഭരണത്തിനെതിരായ കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധമാണ് നമ്മൾ ഈ പോരാട്ടത്തിൽ നമ്മുടെ മുഖ്യമായ ആയുധം. ഈ സർക്കാർ സകല മേഖലകളിൽ ദയനീയമായി പരാജയപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാം. അടുത്ത മാസം പിണറായി വിജയൻ ഈ ഭരണത്തോട് സലാം പറയാം. പക്ഷേ കേരളത്തെ മലയാളികളുടെ തലയിൽ 6 ലക്ഷം കോടി രൂപയുടെ ബാധ്യത കെട്ടിവച്ചിട്ടാണ് അദ്ദേഹം ഇറങ്ങിപ്പോകുന്നത്. നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കടത്തിന്റെ കാണാക്കയത്തിലേക്ക് കേരളത്തെ ചവിട്ടി താഴ്ത്തിയിട്ടാണ് ഇവർ പോകുന്നത്. നിങ്ങളറിയാം, കോൺക്ലേവ് നടത്തി 300 ഡോക്ടർമാരുടെ 150 ഡോക്ടർമാർ കഠിനാധ്വാനം നടത്തി കേരളത്തിന്റെ ഭാവി ഹെൽത്ത് ഡോക്യുമെന്റ്, വിഷൻ ഡോക്യുമെന്റ് നാളെ Kozhikode പ്രഖ്യാപിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് പറയുന്നു, വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കേരളത്തിൽ ചികിത്സയ്ക്ക് ആളുകൾ വരുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമ്മൾ ഈ കേരളത്തെ മാറ്റും. നമ്മുടെ കുട്ടികൾ 40-50 ലക്ഷം രൂപ കിടപ്പാടം പണയപ്പെടുത്തി വിദേശത്ത് പഠിക്കാൻ പോവുകയാണ്, പ്രോഗ്രാമുകൾക്ക് പോവുകയാണ്. വിദേശത്തുള്ള പ്രോഗ്രാമുകൾ, യൂണിവേഴ്സിറ്റികളിലെ പ്രോഗ്രാമുകൾ. നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ ലണ്ടനിലും ജർമ്മനിയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഉള്ള യൂണിവേഴ്സിറ്റികളിലെ പ്രോഗ്രാമുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കൊടുത്ത് അവരെ ഇവിടെ പഠിപ്പിക്കും. അവർ പുറത്തു വരുമ്പോൾ അവർക്ക് തൊഴിൽ കിട്ടാനുള്ള സമഗ്രമായ ഒരു സംരംഭക പദ്ധതി, ഈ സംസ്ഥാനം ഇതുവരെ കാണാത്ത സമഗ്രമായ ഒരു സംരംഭക പദ്ധതി, ലോകത്തിലെ അതിപ്രഗത്ഭരായ മലയാളികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രൂപപ്പെടുത്തിയെടുത്ത പദ്ധതി ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ അവതരിപ്പിക്കും ഡോക്യുമെന്റായി. ഇത് ഒരു കാര്യത്തിനും പണമില്ല, ബജറ്റിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ് എന്ന് ഞങ്ങൾ ആക്ഷേപിച്ചു നിയമസഭയിൽ. പരിതാപകരമായ സ്ഥിതിയാണ്. എല്ലാ സ്ഥാപനങ്ങളും തകർന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ലാഭത്തിലാക്കിയ ഇലക്ട്രിസിറ്റി ബോർഡ് KSEB ഇപ്പോൾ 50,000 രൂപ കടത്തിലാണ് 10 കൊല്ലം കൊണ്ട്. 4 പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി. ഒരു കാര്യത്തിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനമുണ്ട് കേരളത്തിന്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. മാർക്കറ്റിൽ ഇടപെടുന്നില്ല, സപ്ലൈകോ തകർന്നു, ആശുപത്രികളിൽ മരുന്നില്ല, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ളത് കോടികളാണ്.
KSRTC തകർച്ചയിലാണ്. ക്ഷേമനിധികൾ 7 എണ്ണം തകർന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി 18, 19 മാസമായി പെൻഷൻ കൊടുത്തിട്ട്. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ക്ഷേമനിധികൾ തകരുകയാണ്. ഇവരുടെ പ്രഖ്യാപനങ്ങൾ കടലാസിലാണ്. വയനാടിന് 7000 കോടി, കാസർഗോഡിന് 7000 കോടി, വയനാടിന് 5000 കോടി, ഇടുക്കിക്ക് 5000 കോടി, തീരദേശത്തിന് 12,000 കോടി. ഒറ്റ പൈസ ചെലവാക്കിയിട്ടില്ല. ഞാൻ ധനകാര്യമന്ത്രിയോട് ചോദിച്ചു, എന്തിനാ 7000 കോടി പ്രഖ്യാപിക്കണം? ഒരു 70,000 കോടി പ്രഖ്യാപിക്കും, ചെലവാക്കണ്ടല്ലോ, പ്രഖ്യാപിച്ചാൽ മതിയല്ലോ. കഴിഞ്ഞ 5-6 വർഷക്കാലം ഇവർ പ്രഖ്യാപിച്ച പദ്ധതികൾ മാത്രം പ്രിന്റ് ചെയ്ത് വീടുകളിലെത്തിച്ചാൽ മതി. ഇവരുടെ കാപട്യം തിരിച്ചറിയാം. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, 2021 പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 1600 രൂപയുടെ പെൻഷൻ 2500 രൂപയാക്കുമെന്ന് പറഞ്ഞു. 4.75 കൊല്ലക്കാലം ഒരു ചില്ലിക്കാശ് കൂട്ടിയില്ല. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് 400 രൂപ കൂട്ടി. നമ്മളപ്പോ പറഞ്ഞു, കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ നിങ്ങൾ പരീക്ഷിക്കരുത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പ്രഖ്യാപിച്ച് വോട്ട് കിട്ടുമെന്ന് കരുതരുത്. അവരെന്ത് ചെയ്തു? ആ 400 രൂപ മേടിച്ച് പോക്കറ്റിലിട്ടു, പോളിംഗ് ബൂത്തിൽ പോയി UDFന് വോട്ട് ചെയ്തു. അതാണ് മണിസഖാവ് ഇടുക്കിയിൽ നിന്ന് ചീത്ത വിളിച്ച് വോട്ട് ചെയ്തവരെല്ലാം അവന്മാര് നമ്മുടെ കയ്യിൽ നിന്ന് പണം മേടിച്ച് UDFന് പോയി വോട്ട് ചെയ്തത്. എടോ, അവർക്ക് ബുദ്ധിയുണ്ട്. ഈ 2 മാസമേ LDF pension കൊടുക്കുള്ളൂ. അടുത്ത 5 കൊല്ലം അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് UDF ആണെന്നുള്ള തിരിച്ചറിവ് കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യർക്കുണ്ട്, നിങ്ങൾക്കില്ല. നിങ്ങളുടെ ഈ പ്രഖ്യാപനമൊന്നും കണ്ട് വീഴില്ല. പക്ഷെ നമുക്കൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? നമ്മൾ കേവലം പ്രതിപക്ഷത്തുള്ള ഒരു പ്രസ്ഥാനമല്ല. ഇപ്പോ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ യാഥാർത്ഥ്യമാക്കി അധികാരത്തിലേക്ക് വരേണ്ട മുന്നണിയാണ്. നമുക്കെന്താ ജനങ്ങളോട് പറയാനുള്ളത്? ഈ CPM-ഉം LDF-ഉം തകർത്തു തരിപ്പണമാക്കിയ കേരളത്തെ നമ്മൾ കൈപിടിച്ചെഴുന്നേൽപ്പിക്കും. അതാണ് വാക്ക്. സാമ്പത്തിക രംഗം തകർന്നു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കാനുള്ള സമഗ്രമായ പദ്ധതികളുമായിട്ടാണ് ഈ പുതുയുഗയാത്ര. നമുക്ക് ഈ നാടിനെ രക്ഷിക്കാം. വലിയ വലിയ പദ്ധതികളും വെറും മാനിഫെസ്റ്റോ അല്ല, പ്രഖ്യാപനങ്ങളല്ല, സാമ്പത്തികമായ കാര്യങ്ങൾ പരിശോധിച്ച്, പാരിസ്ഥിതിക കാര്യങ്ങൾ പരിശോധിച്ച്, സാങ്കേതിക കാര്യങ്ങൾ പരിശോധിച്ച് എല്ലാ നടപടികളും പൂർത്തിയാക്കിയ കേരളം ഇന്നുവരെ കാണാത്ത പദ്ധതികൾ. മാറ്റമുണ്ടാകണ്ടേ? ഇനി കേരളം പുറകോട്ട് നടക്കില്ല എന്ന് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞു ധൈര്യമായി. ഇനി കേരളത്തിന്റെ കുതിപ്പ് മുന്നോട്ടാണ്.
നമുക്ക് വേണ്ടി മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറകൾക്ക്, നമ്മുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനമാക്കി നമ്മൾ ഈ കേരളത്തെ മാറ്റുക തന്നെ ചെയ്യും. അതാണ് പുതുയുഗ യാത്ര, പുതുയുഗത്തിന്റെ സന്ദേശം നൽകിക്കൊണ്ടുള്ള യാത്ര. ഇവരെന്താണ് ചെയ്യുന്നത് കേരളത്തിൽ? ഇവിടെ ഷാഫി പറഞ്ഞു, വർഗീയതയുടെ പാതയിൽ സംഘപരിവാറിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് സഞ്ചരിക്കുന്നു. സംഘപരിവാറിന്റെ അതേ ലൈൻ, ജാതി മത ശക്തികളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നതിന്റെ നാണക്കേടാണ് കേരളത്തിൽ കാണുന്നത്. ആദ്യം ന്യൂനപക്ഷ പ്രീണനമായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത്. ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാലസ്തീനിലെ യുദ്ധം, പൗരത്വ രജിസ്റ്റർ. ന്യൂനപക്ഷത്തിന് മനസ്സിലായി തട്ടിപ്പാണ് ഈ പറയുന്നത്. അവർ വോട്ട് ചെയ്തില്ല. ഇലക്ഷൻ കഴിഞ്ഞപ്പോ, പാർലമെന്റ് കഴിഞ്ഞപ്പോ പ്ലേറ്റ് മാറ്റി. മലപ്പുറത്ത് ചെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്ന് മലപ്പുറത്തിനെതിരായി ഇന്റർവ്യൂ കൊടുത്തു. എന്ത് ചേതോവികാരമാണ്! കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ജില്ലയെ സെലക്ട് ചെയ്ത് ഹിന്ദുവിൽ ഇന്റർവ്യൂ കൊടുത്തു. പിന്നെ ഇവിടെ പറഞ്ഞതുപോലെ AK ബാലൻ വന്നു, സജി ചെറിയാൻ വന്നു, ഇടയ്ക്കിടയ്ക്ക് പോയി മുഖ്യമന്ത്രി പൊന്നാട അണിയിക്കുന്ന ചില സമുദായ നേതാക്കളും വന്നു. അവരെല്ലാവരും കൂടി ഇവിടെ വർഗീയത പ്രചരിപ്പിക്കാൻ നോക്കി. അവിടെ നിങ്ങൾ കണ്ടില്ലേ, അവിടെ UDF ഉണ്ടായിരുന്നു. ന്യൂനപക്ഷ വർഗീയത പറഞ്ഞാലും ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും നമ്മൾ അതിനെ എതിർക്കുക തന്നെ ചെയ്യും. വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം. ഒരാളും ഇവിടെ വർഗീയത പറയണ്ട. ഇത് കേരളമാണ്, മതേതര കേരളമാണ്. തെരഞ്ഞെടുപ്പിന്റെ പാരമ്യത്തിൽ നിൽക്കുമ്പോഴും 4 വോട്ട് കിട്ടുമെങ്കിൽ അത് വേണ്ട, നമുക്ക് വർഗീയത വേണ്ട, ഇവിടെ ഭിന്നിപ്പിക്കണ്ട. നമ്മൾ തോളോട് തോളുരുമ്മി എല്ലാ ജാതി മതസ്ഥരായ ആളുകളും കേരളത്തിൽ ഒരുമിച്ച് നിൽക്കും, കേരളത്തിന്റെ മാറ്റത്തിന് വേണ്ടി, കേരളത്തിന്റെ പുരോഗതിക്ക് വേണ്ടി. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ദിവസം, പിണറായി വിജയനും VD സതീശനും ഒന്നും ഉണ്ടാവില്ല കുറച്ചാൾ കഴിഞ്ഞാൽ. പിന്നെ കുറെ കഴിയുമ്പോൾ ഓർമ്മയാകും, കുറെ കഴിഞ്ഞ ഓർമ്മയിലുണ്ടാവില്ല. പക്ഷേ നമ്മുടെ കേരളമുണ്ടാകും, നമ്മുടെ വരാനിരിക്കുന്ന തലമുറയുണ്ടാകും. ആ കുഞ്ഞുങ്ങളവിടെ ജീവിക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്നത് പോലെ സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഇവിടെ ഒരു തീയുണ്ടാക്കാൻ, കാട്ടുതീ ഉണ്ടാക്കാൻ ഒരു തീപ്പൊരിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വർഗീയവാദികളുണ്ട് കേരളത്തിൽ. അവരുടെ കയ്യിലേക്ക് ഈ CPM തീപ്പന്തം എറിഞ്ഞു കൊടുക്കുകയാണ്, തീപ്പന്തം. ഞങ്ങൾ പറയുന്നു, ആ മതേതര കേരളത്തെ ചേർത്ത് നിർത്താൻ ഒരു കാലത്തുമില്ലാത്ത വീറോടും വാശിയോടും കൂടി നമ്മുടെ UDF ഉണ്ടാകും. ഇവരെന്താ ചെയ്യുന്നത്? ഞങ്ങൾ കണ്ണൂരിലെത്തിയപ്പോ, രാഘവേട്ടന്റെ നാട്ടിലെത്തിയപ്പോ ഞെട്ടി.
എടാ, ഇപ്പൊ CPM-ന് ഒരു രക്തസാക്ഷി ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ. അവന്റെ പേരിൽ പിന്നെ പിരിവാണ്, അവന്റെ പേരിൽ പിരിവാണ്. ആ പിരിവ് നടത്തിയെന്ന് പറയുന്ന ചൂണ്ടിക്കാണിച്ച കുഞ്ഞികൃഷ്ണനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഷാഫി പറഞ്ഞതുപോലെ ശ്രീ ധർമ്മശാസ്താവിന്റെ സ്വർണം മുഴുവൻ കൊള്ളയടിച്ച് ദ്വാരപാലക ശില്പം കൊണ്ടുപോയി കോടീശ്വരന് വിറ്റ് അതിന്റെ വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി പൂശി അവിടെ കൊണ്ടുവന്ന് ഭക്തരെ മുഴുവൻ പറ്റിച്ച 3 CPM നേതാക്കന്മാർ ജയിലിൽ കിടക്കുക. അവർക്കെതിരെ നടപടിയില്ല. അയ്യപ്പന്റെ സ്വർണം കവർന്ന കള്ളന്മാർക്കെതിരെ നടപടിയില്ല. രക്തസാക്ഷി ഫണ്ട് കട്ടു എന്ന് ചൂണ്ടിക്കാണിച്ച ഉത്തമനായ കമ്മ്യൂണിസ്റ്റിനെതിരായ നടപടി. എന്തൊരു വൈരുദ്ധ്യമാണ്! ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗോവിന്ദൻ മാഷ് വരുമ്പോൾ ചോദിച്ചാൽ മതി, കുറച്ചുകൂടി കൺഫ്യൂഷൻ ആക്കി തരും. ഈ CPM എവിടെ എത്തി? അഭിമന്യുവിന്റെ ഫണ്ട്, രക്തസാക്ഷി ഫണ്ട് കട്ടെടുത്തു. തിരുവനന്തപുരത്ത് വിഷ്ണു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ സംഘപരിവാർ കൊന്നപ്പോ അവന്റെ പേരിൽ രക്തസാക്ഷി ഉണ്ടാക്കി ഫണ്ടുണ്ടാക്കി അടിച്ചു വിട്ടു. ഞാൻ 5-ാം തീയതിയാണ് തിരുവനന്തപുരത്ത് നിന്ന് പുതുയുഗ യാത്രയ്ക്ക് കാസർഗോഡേക്ക് പോരുന്നത്. 5-ാം തീയതി CPM-ന്റെ രക്തസാക്ഷിയായ ആ വിഷ്ണുവിന്റെ കുടുംബം മുഴുവൻ CPM വിട്ട് കോൺഗ്രസിൽ ചേർന്നതിന്റെ മെമ്പർഷിപ്പ് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. എടോ, രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ പോലും വെറുക്കുന്ന വൃത്തികെട്ട പാർട്ടിയായി CPM കേരളത്തിൽ മാറി. എന്തും ഇരട്ടച്ചങ്കാണെന്ന് പറയുന്നത്. പക്ഷേ മോഡിയുടെ അമിത്ഷായുടെ മുമ്പിൽ ചെല്ലുമ്പോൾ ഇരട്ടച്ചങ്ക് അപ്രത്യക്ഷമാവും. അവരെവിടെ ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞാലും അവിടെ ഒപ്പിട്ട് കൊടുക്കും. എന്നിട്ട് LDF എന്നാ പറയുന്നത്. LDF-ൽ മന്ത്രിസഭയിലിരുന്ന് CPI മന്ത്രിമാർ വാദിക്കുകയാണ്, PM ശ്രീയിൽ ഒപ്പിടരുത്. ഇയാൾ ഒപ്പിട്ടിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ആ ഒപ്പിട്ട കാര്യം മന്ത്രിസഭയെ പോലും പറയുന്നില്ല. എന്തൊരു കാപട്യമാണെന്ന് നോക്കി. ഇവിടെ മന്ത്രിമാരായിരുന്ന ആളുകളൊക്കെ ഉണ്ട്. മന്ത്രിസഭയിൽ ഡൽഹിയിൽ പോയി കേന്ദ്ര ഗവൺമെന്റുമായി ഇവർ ഒപ്പിടരുത് പറഞ്ഞ സാധനം ഒപ്പിട്ടിട്ട് മന്ത്രിസഭയിൽ വന്ന് ആ ഒപ്പിടരുത് എന്ന് CPI മന്ത്രിമാര് പറയുമ്പോൾ മിണ്ടാതെ അനങ്ങാതിരിക്കുക. ഒപ്പിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് LDF, ഇതാണ് LDF. ഇവരിത പരിപാടി ഇതാണ്. എല്ലാ കാര്യത്തിലും ഇവരുടെ പരിപാടി ഇതാണ്. കേരളത്തെ മുഴുവൻ തകർത്തു തരിപ്പണമാക്കിയിട്ട് ഭയന്നോച്ചാനിച്ച് അവിടെ നിൽക്കുകയാണ് സംഘപരിവാർ സർക്കാരിന്റെ മുന്നിൽ പേടിച്ച് നിൽക്കുക. പേടിക്കാനുള്ള കാര്യമൊന്നും ഞാൻ പറയണ്ടല്ലോ, പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അതാണ് ഈ ഭരണകൂടം. അവർക്കെതിരായ പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ UDF പഴയ UDF അല്ല, ടീം UDF 100-ലധികം സീറ്റുമായി നമ്മൾ അധികാരത്തിലേക്ക് തിരിച്ചു വരും. തിരിച്ചു വരുമ്പോൾ ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത് Kozhikode ആണ് അത്ഭുതകരമായ മാറ്റങ്ങളുണ്ടാകും. നാദാപുരത്ത് UDF-ന്റെ വിജയപതാക ഉയരുക തന്നെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ ചുമതല വേദിയിലിരിക്കുന്ന നേതാക്കളെയും നിങ്ങളെയും ഞാൻ ഏൽപ്പിക്കുകയാണ്.
എനിക്ക് ഉറപ്പ് തരണം, ഉറപ്പ് തരണം, ഉറപ്പ് പറയണം. നാദാപുരത്ത് നമ്മൾ ജയിച്ചിരിക്കും, ഈ പ്രാവശ്യം ജയിച്ചിരിക്കും. കഴിഞ്ഞ 2 പ്രാവശ്യം പ്രവീൺ ഇവിടെ ഇരിക്കുന്നു, നേരിയ ഭൂരിപക്ഷത്തിൽ ദൗർഭാഗ്യം കൊണ്ട് നഷ്ടപ്പെട്ട സീറ്റാണ് Nadapuram. അതിന്റെ പലിശ സഹിതം ഉള്ള ഭൂരിപക്ഷവുമായി ഈ പ്രാവശ്യം നാദാപുരത്ത് നമ്മൾ വിജയക്കൊടി നാട്ടുക തന്നെ ചെയ്യും. ഈ കേരളത്തിന് മാറ്റമുണ്ടാകും, ഈ ദുർഭരണത്തിന് അവസാനമുണ്ടാകും. കേരളം ഇനി പുതിയ കാലത്തേക്ക്, പുതിയ യുഗത്തിലേക്ക് പോവുകയാണ്. അതിനുവേണ്ടി തയ്യാറെടുക്കാൻ വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ പുരിവെയിലിൽ നിങ്ങൾ നൽകിയ ഈ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് എന്തു വാക്കുകൊണ്ടാണ് ഞാൻ നന്ദി പറയേണ്ടത്? ഞാൻ വാക്കുകളില്ലാതെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.